Welcome back to Car Darvin.
എല്ലാ സ്വാതന്ത്ര്യദിനത്തിലും നമ്മുടെ മഹേന്ദ്ര ഏതെങ്കിലുമൊക്കെ ഒരു പുതിയ വണ്ടിയായിട്ട് വരും. കഴിഞ്ഞ വർഷം നോക്കുകയാണെങ്കിൽ റോക്സ് വന്നായിരുന്നു. അതുപോലെ പണ്ട് നോക്കുകയാണെങ്കിൽ ഒരു സ്വാതന്ത്ര്യദിനത്തിലാണ് അവർ താറ് കൊണ്ടുവന്നത്. അങ്ങനെ എല്ലാ വണ്ടികളും സ്വാതന്ത്ര്യദിനത്തിലാണ് അവർ പലപ്പോഴും കൊണ്ടുവന്നേക്കുന്നത്. എന്നാൽ ഇത്തവണ സ്വാതന്ത്ര്യദിനത്തിന് അവർ വണ്ടിയല്ല കൊണ്ടുവരാൻ പോകുന്നത്, അവർ പുതിയൊരു പ്ലാറ്റ്ഫോം തന്നെ കൊണ്ടുവരാൻ പോവുകയാണ്. അതേ മഹേന്ദ്ര പുതിയൊരു പ്ലാറ്റ്ഫോം ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോവുകയാണ്. ഈ പ്ലാറ്റ്ഫോമിൽ ഇനി വരും വർഷങ്ങളിൽ നമുക്ക് ഒരുപാട് വണ്ടികൾ കാണാൻ കഴിയും. അതിൽ തന്നെ ഈ പ്ലാറ്റ്ഫോമിൽ അവർ ആദ്യമായിട്ട് ഉണ്ടാക്കാൻ പോകുന്ന വണ്ടി നമ്മുടെ bolero. bolero ഒരുപാട് വർഷമായിട്ട് അവർ അപ്ഡേറ്റും കാര്യങ്ങളൊന്നും കൊടുക്കുന്നില്ല. വണ്ടി നല്ലപോലെ പോപ്പുലറാണ്, ഇപ്പോഴും നല്ലപോലെ സെയിലുണ്ട്, നല്ലപോലെ റിലയബിളായ നല്ലപോലെ സെയിലുള്ള ഒരു വണ്ടിയാണ്. പക്ഷേ എങ്കിലും അതിനൊരു അപ്ഡേഷൻ അവർ കൊടുക്കാൻ പോവുകയാണ്. പുതിയൊരു bolero നമുക്കിനി ഈ ഒരു പ്ലാറ്റ്ഫോമിൽ കാണാൻ കഴിയും. ഈ ഒരു പ്ലാറ്റ്ഫോമിന് പ്രത്യേകത നോക്കുകയാണെങ്കിൽ ഇതിൽ ICE എഞ്ചിനുള്ള വണ്ടികൾ മാത്രമല്ല ഇലക്ട്രിക് വണ്ടികൾ നിർമ്മിക്കാൻ പറ്റുമെന്നാണ് അവർ പറയുന്നത്. പൂനെയിലായിരിക്കും അവർ ഈ ഒരു പുതിയ പ്ലാറ്റ്ഫോമും പ്ലാന്റൊക്കെ നിർമ്മിക്കാൻ പോകുന്നത്. ഈ ഒരു പ്ലാന്റിൽ ഏകദേശം 1.2 ലാക്കോളം വണ്ടികൾ ഒരു വർഷം പ്രൊഡ്യൂസ് ചെയ്യാൻ കഴിയുമെന്നാണ് മഹേന്ദ്ര പറഞ്ഞേക്കുന്നത്. അഡ്വാൻസ്ഡായി പുതിയ പ്ലാറ്റ്ഫോമിൽ വരാൻ പോകുന്ന ആദ്യത്തെ വണ്ടി നമ്മുടെ എല്ലാവരുടെയും ഫേവറേറ്റ് വണ്ടിയായ bolero തന്നെയാണ്. bolero ഒരു അപ്ഡേറ്റ് അത്യാവശ്യമാണ്. ഡിസൈൻ നോക്കിയാലും ഫീച്ചേഴ്സ് നോക്കിയാലും വണ്ടി മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ വണ്ടി അത്യാവശ്യം പഴഞ്ചനായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അപ്ഡേറ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു കാര്യമാണ്. ഒരിടയ്ക്ക് നോക്കുകയാണെങ്കിൽ നമ്മുടെ TUV 300 പേര് മാറ്റി bolero നിയോ എന്ന് പറഞ്ഞ് അവർ പുതിയ bolero കൊണ്ടുവരാൻ നോക്കിയായിരുന്നു. പക്ഷേ ഇത് മാർക്കറ്റിൽ പച്ച പിടിച്ചില്ല. കാരണം തന്നെ നമുക്ക് എല്ലാവർക്കും അറിയാം ആ TUV 300 പേര് മാറ്റിയെന്ന്. ഒരു തട്ടിക്കൂട്ട് വണ്ടി പോലെ ആ ഒരു പഴയ വണ്ടി എങ്ങനെയും വിറ്റ് തീർക്കാൻ വേണ്ടിയായിരിക്കും മഹേന്ദ്ര അങ്ങനെ ഒരു വിദ്യ കൊണ്ടുവന്നത്. എന്നാൽ ഈ ഒരു bolero അങ്ങനെയൊന്നും ആയിരിക്കത്തില്ല. ഇത് സ്ക്രാച്ചിൽ നിന്ന് തന്നെ അവരാദ്യം തൊട്ട് തന്നെ ബിൽഡ് ചെയ്യുന്ന, അതായത് മൊത്തത്തിൽ ഡിസൈൻ മാറ്റി ഏറ്റവും പുതിയൊരു bolero ആയിരിക്കും ഈ ഒരു പ്ലാറ്റ്ഫോമിൽ വരാൻ പോകുന്നത്. മൊത്തത്തിൽ മാറ്റം വരാൻ പോകുന്നത് പ്ലാറ്റ്ഫോം, ഡിസൈൻ, ഫീച്ചേഴ്സ്, ഒരുപക്ഷെ എഞ്ചിനിലും മാറ്റങ്ങൾ കാണും. അങ്ങനെ മൊത്തത്തിൽ ഒരു പുതിയ bolero ആയിരിക്കും ഇനി നമ്മൾ കാണാൻ പോകുന്നത്. പിന്നെ ഈ പുതിയ വരാൻ പോകുന്ന bolero ഏറ്റവും വലിയ ചലഞ്ച് ആ ഒരു പഴയ bolero പേര് കീപ്പ് ചെയ്യുക എന്നുള്ളതാണ്. കാരണം പഴയ bolero നോക്കുകയാണെങ്കിൽ നല്ലപോലെ ചീപ്പായൊരു വണ്ടിയാണ്. ചീപ്പാണെങ്കിലും ഒടുക്കത്തെ റിലയബിളാണ്. നമുക്ക് എവിടെ വേണമെങ്കിലും കൊണ്ടുപോകാം, എന്ത് യൂസിന് വേണ്ടിയും ഉപയോഗിക്കാം. അങ്ങനത്തെ ഒരു വണ്ടിയായിരുന്നു പഴയ bolero എന്ന് പറയുന്നത്. കൂടുതൽ നോക്കുകയാണെങ്കിൽ റൂറൽ ഏരിയയിലൊക്കെയാണ് ഈ bolero കൂടുതൽ യൂസ് ചെയ്യുന്നത്. അങ്ങനെയുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ് ഗ്രാമപ്രദേശങ്ങളിലൊക്കെയാണ് bolero കൂടുതലും കണ്ടുവരുന്നത്. അപ്പം ഇനി വരാൻ bolero അങ്ങനെ ഒരു വണ്ടിയായി മാത്രമേ മാർക്കറ്റിൽ സക്സസ് ആകത്തുള്ളൂ. കാരണം bolero image എന്ന് പറയുന്നത് തന്നെ അങ്ങനെയാണ്. പിന്നെ വേറൊരു കാര്യം അവർ പറഞ്ഞേക്കാൻ നോക്കുകയാണെങ്കിൽ ഈ ഒരു പ്ലാറ്റ്ഫോമിൽ അവർ ക്രെറ്റയ്ക്ക് റൈവലായിട്ട് ഒരു കോമ്പാക്ട് SUV കൂടെ നിർമ്മിക്കുന്ന പറയുന്നത്. കാരണം ആ ഒരു സെഗ്മെൻറ്റിൽ മഹേന്ദ്രയ്ക്ക് വണ്ടിയൊന്നുമില്ല. ആ ഒരു സെഗ്മെൻറ്റ് നോക്കുകയാണെങ്കിൽ അത്യാവശ്യം ഗ്രോ ചെയ്യുന്നൊരു സെഗ്മെൻറ്റാണ്. അതുകൊണ്ട് ക്രെറ്റയ്ക്ക് റൈവലായിട്ട് പുതിയൊരു കോമ്പാക്ട് SUV Mahindra കൊണ്ടുവരുമെന്നും പറയുന്നുണ്ട്. 2026 തന്നെ ഈ പുതിയ bolero അവർ പുറത്തിറക്കുമെന്നും പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് അതിൻ്റെ പുറകെയായിട്ട് ഈ ക്രെറ്റ റൈവലായിട്ടുള്ള SUVയും ഈ സെയിം പ്ലാറ്റ്ഫോമിൽ തന്നെ അവർ നിർമ്മിക്കുകയും ചെയ്യുമെന്ന് പറയുന്നുണ്ട്. ഈ പ്ലാറ്റ്ഫോമിൽ IC engine നിർമ്മിക്കാം, അതേപോലെ തന്നെ ഇലക്ട്രിക് വണ്ടികൾ നിർമ്മിക്കാൻ കഴിയും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. ഇനി ഇതേപോലത്തെ വീഡിയോകൾ കാണാൻ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കൻ കൂടി എനേബിൾ ചെയ്യുക.